Kasaragod എണ്ണപ്പാറയിലെ 16-കാരി നഴ്സിംഗ് പഠനത്തിനാണ് അമ്പലത്തറയിലെത്തിയത്. അവിടെ വെച്ച് പാണത്തൂർ സ്വദേശിയും കരാറുകാരനുമായ ബിജു പൗലോസിനെ പരിചയപ്പെടുന്നു. അത് പിന്നീട് പ്രണയമായി. തുടർന്ന് ബിജു തരപ്പെടുത്തി കൊടുത്ത വീട്ടിലാണ് പെൺകുട്ടി താമസിച്ചിരുന്നത്. അവിടെ വെച്ച് അയാൾ പലതവണ അവളെ ലൈംഗികമായി ചൂഷണം ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ പെൺകുട്ടിയുമായി ഉണ്ടായ തർക്കത്തെ തുടർന്ന് കൊലപാതകം നടത്തുന്നു. പിന്നീട് മൃതദേഹം പുഴയിൽ തള്ളി തെളിവ് നശിപ്പിച്ചു. എന്നാൽ പുഴയിൽ ഒളിപ്പിച്ച തെളിവ് 14 വർഷത്തിന് ശേഷം പൊങ്ങി വന്നതോടെയാണ് പ്രതിക്ക് പിടിവീണത്.
Kasaragod എണ്ണപ്പാറയിലെ 16 വയസ്സുകാരിയെ കാണാനില്ലെന്ന് കാട്ടി അച്ഛൻ രാമൻ 2011 ജനുവരി 19-നാണ് ambalathara പോലീസിൽ പരാതി നൽകിയത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. ബിജു പൗലോസ് പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി അപായപ്പെടുത്തിയതായി ബന്ധുക്കളും ആദിവാസി സംഘടനകളും ആരോപിച്ചിരുന്നു. അറസ്റ്റുണ്ടാകാൻ സാധ്യതയുള്ള ഘട്ടങ്ങളിലെല്ലാം പ്രതി ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം നേടിയത് അന്വേഷണത്തെ പ്രതികൂലമായി ബാധിച്ചു. നുണപരിശോധനയ്ക്ക് പോലീസ് ശ്രമം നടത്തിയിരുന്നെങ്കിലും ഹൊസ്ദുർഗ് മജിസ്ട്രേറ്റ് കോടതിയിൽ ബിജു പൗലോസ് ഇതിനെ എതിർത്തതിനാൽ നടന്നില്ല. രേഷ്മയുടേതെന്ന് സംശയിക്കുന്ന ചോറ്റുപാത്രം ബിജു പൗലോസിന്റെ വീട്ടിൽ നിന്ന് പോലീസ് 5 വർഷം മുൻപ് കണ്ടെടുത്തിരുന്നു. ഇത് ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചിരുന്നെങ്കിലും പരിശോധനാ റിപ്പോർട്ട് പുറത്തു വന്നില്ല. പിന്നീട് അന്വേഷണം തൃപ്തികരമല്ലെന്നും കേസ് CBIക്ക് വിടണമെന്നും കാണിച്ച് 2021 കുടുംബം ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. രേഷ്മയെ കൊലപ്പെടുത്തി പുഴയിൽ തള്ളിയെന്ന് പ്രതിസ്ഥാനത്തുള്ള ബിജു പൗലോസ് മൊഴി നൽകിയിരുന്നു. എന്നാൽ ഇതിന് തെളിവുകളോ സാക്ഷികളോ ഇല്ല. അതിനാൽ പ്രതിയെ അറസ്റ്റ് ചെയ്യാനും സാധിച്ചില്ലെന്ന് അന്വേഷണ സംഘം ആദ്യഘട്ടത്തിൽ കോടതിയെ അറിയിച്ചു. അന്വേഷണം തൃപ്തികരമല്ലെന്നും CBI അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ട് 2024 ഡിസംബറിൽ കുടുംബം വീണ്ടും കോടതിയിൽ പരാതി നൽകി. തുടർന്നാണ് കോടതി അന്വേഷണം ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ച് ഉത്തരവിട്ടത്. കോടതി മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുകയായിരുന്നു. ബേക്കൽ DYSP CK സുനിൽകുമാറിനായിരുന്നു അന്വേഷണ ചുമതല. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ബിജു പൗലോസിനെ നിരവധി തവണ ചോദ്യം ചെയ്തിരുന്നു. അജാനൂരിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കാണപ്പെട്ട രേഷ്മയെ പാണത്തൂർ പവിത്രങ്കായ പുഴയിൽ തള്ളിയെന്നാണ് ബിജു അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയത്. എന്നാൽ മൃതദേഹം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. രേഷ്മയെ കാണാതായ സമയത്ത് പുഴയിലൂടെ ഒരു യുവതിയുടെ മൃതദേഹം ഒഴുകിയെത്തിയിരുന്നു. അജ്ഞാത മൃതദേഹം എന്ന നിലയിൽ സംസ്കരിക്കുകയും ചെയ്തിരുന്നു. മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ വീണ്ടെടുത്ത് ക്രൈംബ്രാഞ്ച് സംഘം നടത്തിയ DNA പരിശോധനയാണ് പ്രതിയുടെ അറസ്റ്റിലേക്ക് നയിച്ചത്. ഇപ്പോൾ ഒരു എല്ലിന്റെ ഭാഗം ലഭിച്ചതിൽ നിന്നും നടത്തിയ DNA പരിശോധനയിൽ അത് രേഷ്മയുടേതാണെന്ന് തെളിഞ്ഞത്. News 18 Kasaragod.